കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് പുതിയൊരു നോട്ടിഫിക്കേഷനും കൂടി ഇപ്പോൾ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വിളിച്ചിട്ടുണ്ട്. പതിനഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് പത്തൊൻപത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ്. കാറ്റഗറി നമ്പർ മുന്നൂറ്റി എൺപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന കാറ്റഗറി നമ്പറിലൂടെ പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇനി പറയാൻ പോകുന്ന യോഗ്യതയുള്ള ആൺകുട്ടികളാണ് നിങ്ങളെങ്കിൽ, ആൺകുട്ടികൾക്കാണ് കേട്ടോ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. Online only from qualified male candidates എന്ന് പറയുന്നുണ്ട്. അതായത് application are invited online only from qualified male candidates എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന യോഗ്യത നിങ്ങൾക്ക് വേണം. Kerala PSC സിൻ്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ കാറ്റഗറി നമ്പറിലൂടെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ് എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് ആണ്. സിവിൽ എക്സൈസ് ഓഫീസർ ഡ്രൈവർ പോസ്റ്റിലേക്കുള്ള അപേക്ഷയാണ് വിളിച്ചിട്ടുള്ളത്. ഇരുപത്തിയാറ് അഞ്ഞൂറ് മുതൽ അറുപത് എഴുന്നൂറ് വരെ ശമ്പളം ലഭിക്കും. അതുപോലെ തന്നെ വന്നിട്ടുള്ള ജില്ലകൾ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, അതുപോലെ ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, അതുപോലെ മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ തുടങ്ങിയ ജില്ലകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഇപ്പോൾ വേക്കൻസി കൃത്യമായിട്ട് അനൗൺസ് ചെയ്തിട്ടില്ല. വേക്കൻസി നല്ല വേക്കൻസി തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ താല്പര്യമുള്ള യോഗ്യതയുള്ള എല്ലാവരും തന്നെ എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യുക. വനിതകൾക്ക് അപേക്ഷിക്കാൻ പറ്റില്ല കേട്ടോ. അതുപോലെ തന്നെ method of appointment direct recruitment ആണ്. ഡിസ്ട്രിക്ട് വൈസ് വൈസ് ആയിട്ട് ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് ആണ്. യോഗ്യതയുള്ള എല്ലാവർക്കും അപ്ലൈ ചെയ്യാം. ഇരുപത്തി ഒന്ന് വയസ്സ് മുതൽ മുപ്പത്തി ഒൻപത് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി നാലിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. എസ് സി എസ് ടിക്ക് അഞ്ച് വർഷത്തെയും ഒ ബി സി ഉദ്യോഗാർത്ഥികൾക്ക് മൂന്ന് വർഷത്തെയും പ്രായത്തിലിളവും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യത പത്താം ക്ലാസ് ആണ്. മിനിമം നിങ്ങൾക്ക് പത്താം ക്ലാസ് ഉണ്ടായിരിക്കണം എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള മറ്റൊരു കാര്യമാണ് driving licence. Valid heavy motor vehicle driving licence വേണം. സ്റ്റാൻഡിങ് അത് ത്രീ ഇയർ എക്സ്പീരിയൻസോട് കൂടിയൊക്കെയാണ് ചോദിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും driving heavy goods and vehicle, passenger vehicle അതൊക്കെ ഓടിക്കാനുള്ള എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കണം എന്നുള്ള കാര്യം വ്യക്തമായിട്ട് ഇവിടെ പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത് നിർബന്ധമായിട്ടുണ്ടായിരിക്കണം. ഹെവി വെഹിക്കിൾ ഡ്രൈവിംഗ് ലൈസൻസും പത്താം ക്ലാസ്സുമാണ് വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് ചോദിച്ചിട്ടുള്ളത്. പിന്നെ ഫിസിക്കൽ ഫിറ്റ്നസ് നൂറ്റി അറുപത്തഞ്ച് സെൻറ്റിമീറ്റർ ഹൈറ്റ് വേണമെന്നുള്ള കാര്യം പറയുന്നുണ്ട്. Must not be less than നൂറ്റി അറുപത്തഞ്ച് സെൻറ്റിമീറ്റർ ആണ് പറഞ്ഞിട്ടുള്ളത് ഹൈറ്റ്. എൺപത്തി മൂന്ന് സെൻറ്റിമീറ്റർ ചെസ്റ്റ് ആവശ്യമായിട്ടുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. നാല് സെൻറ്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യണം. എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾ, ഷെഡ്യൂൾഡ് കാസ്റ്റ് ആൻഡ് ഷെഡ്യൂൾഡ് ട്രൈബ്സിൽ വരുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നൂറ്ററുപത് സെൻറ്റിമീറ്റർ ഉയരം മതി എന്നുള്ള കാര്യം പ്രത്യേകം പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഐസൈറ്റും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിരിക്കണം എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. അപ്പോൾ ആദ്യം പി എസ് സിൻ്റെ പരീക്ഷയായിരിക്കും ഉണ്ടാകുക. ആ പരീക്ഷ എഴുതി കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് ഈ ഒരു ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ് ഒക്കെ ഉണ്ടാകുക. അതായത് ഫിസിക്കലിൻ്റെ ഈ അളവെടുക്കൽ, നിങ്ങളുടെ ഹൈറ്റ് കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അപ്പോൾ എന്തായാലും യോഗ്യതയുള്ള താല്പര്യമുള്ള സുഹൃത്തുക്കളെ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് യോഗ്യതയുണ്ടെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കണ്ട. പിന്നെ അതുപോലെ ഇങ്ങനെയുള്ള അപ്ഡേറ്റുകൾ കൃത്യമായി ലഭിക്കാനായിട്ട് പ്രോപ്പറായിട്ട് നമ്മുടെ ലൈഫ് ട്രാക്ക് മലയാളം എന്ന് പറയുന്ന എല്ലാ കമ്മ്യൂണിറ്റികളും കൃത്യമായി ഫോളോ ചെയ്യാൻ മറക്കണ്ട. പിന്നെ നമ്മൾ പഠിക്കാൻ ആവശ്യമായിട്ടുള്ള എസ് എസ് സി അതുപോലെ ആർ ആർ ബി വിവിധ പോസ്റ്റുകൾക്കെല്ലാം പഠിക്കാൻ ആവശ്യമായിട്ടുള്ള P D F materials create ചെയ്യുന്നുണ്ട്. സോ അത് നിങ്ങൾക്ക് താഴ്ന്ന് പർച്ചേസ് ചെയ്യാം. പി എസ് സിക്കും പഠിക്കാം, പക്ഷേ അത് ഇംഗ്ലീഷ് ലാംഗ്വേജിലാണുള്ളത്. താല്പര്യമുള്ളവർക്ക് താഴ്ന്ന് പർച്ചേസ് ചെയ്ത് ട്രാൻസ്ലേറ്റ് ചെയ്ത് പഠിക്കാവുന്നതാണ്. സോ അത് താഴെ കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും മറക്കണ്ട.